കുഞ്ഞനന്തൻ മരിച്ച സമയത്ത് അദ്ദേഹം കുറ്റവാളിയായിട്ടാണല്ലോ മരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം മരിക്കുന്ന സമയത്ത് ശ്രീ പിണറായി വിജയൻ ഒരു വലിയ ഖണ്ഡകാവ്യം എഴുതിയല്ലേ അനുശോചനം അറിയിച്ചത്. പിന്നെ ശ്രീമതി കെ കെ ശൈലജ ഇപ്പോൾ വടകരയിലെ സ്ഥാനാർത്ഥിയാണ്. ഇവരെല്ലാവരും തന്നെ ഇദ്ദേഹത്തിൻ്റെ മനുഷ്യത്വ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മാനുഷികമായിട്ടുള്ള ഇടപെടലുകൾ, ഉറുമ്പിനെ പോലും നോവിപ്പിക്കാത്ത ആൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വളരെ വലിയ രീതിയിലുള്ള മാനുഷികമായിട്ടുള്ള ഇടപെടലുകളെ പറ്റി പുകഴ്ത്തുകയാണ് ചെയ്തത്. ഈ നാട്ടിലുള്ള കോടതി കുറ്റവാളിയാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്ന ഒരാളിനെ ഇങ്ങനെ പരസ്യമായിട്ട് ഒരു സമൂഹ മാധ്യമം വഴി ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്യുന്നതിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാത്ത ആൾക്കാർക്ക് ഏത് കോടതി പറഞ്ഞു കഴിഞ്ഞാലാണ് അവർ കുറ്റവാളികളാണ് എന്ന് സമ്മതിക്കുന്നത്? നിലവിലത്തെ സ്റ്റാറ്റസ് അനുസരിച്ച് ഇവരെല്ലാം തന്നെ കുറ്റവാളികളാണ്. അത് തീരുമാനിക്കേണ്ടത് ഏത് കോടതിയാണ്? നമ്മുടെ നാട്ടിലുള്ള ട്രയൽ കോടതികളും അത് ശരിയാണോ എന്നൊക്കെ പരിശോധിക്കുന്ന ഹൈക്കോടതികളും പിന്നീട് സുപ്രീം കോടതികളും ഒക്കെ തന്നെയാണ്. അല്ലാതെ പാർട്ടി സംവിധാനമാണോ പാർട്ടി കോടതിയാണോ അത് തീരുമാനിക്കേണ്ടത്? നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഇത് പെട്ടെന്ന് നടന്നിരിക്കുന്ന ഒരു കൊലപാതകമല്ല. കോടതി തന്നെ ആവർത്തിച്ച് പറഞ്ഞതാണ്, വ്യക്തിവിരോധം ഇതിലില്ല, മുൻപരിചയമുള്ള ആൾക്കാരല്ല കൊല ചെയ്യുന്നത്, ഇതിൽ വളരെ കൃത്യമായിട്ടുള്ള ആസൂത്രണമുണ്ട്, അതിൽ നിരവധി ആൾക്കാർ ഉൾപ്പെട്ടിട്ടുണ്ട്, ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായതാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കോഴിക്കോട് ജില്ലയിലും കണ്ണൂർ ജില്ലയിലുമുള്ള കുറേയധികം ആൾക്കാർ എന്തിനാണ് ഇങ്ങനെ സംഘം ചേർന്ന് ഗൂഢാലോചന നടത്തി ഒരാളിനെ ഇല്ലാതെയാക്കാനായിട്ട് തീരുമാനിക്കുന്നത് എന്നതാണ് അന്വേഷിക്കപ്പെടേണ്ടത്. അപ്പോൾ അതിന് വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ നിർദ്ദേശം അവർക്കുണ്ടായിരിക്കാനുള്ള സാധ്യത എന്നത് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. അന്ന് നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് കേട്ടിരുന്നതാണ്, ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് സി ബി ഐ വരേണ്ടതാണ്. പക്ഷേ അത് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥത്തിൽ ഈ കേസിനൊരു ക്ലോഷർ കിട്ടണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തിൻ്റെ യഥാർത്ഥ പ്രതികളെ നമ്മളിങ്ങനെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്നവർക്ക് അർഹമായിട്ടുള്ള ശിക്ഷ വാങ്ങി നൽകി എന്ന് പറയണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിലൊരു സി ബി ഐ അന്വേഷണം ഉണ്ടാകേണ്ടതാണ്. ഇതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ ആരുടേതാണ് എന്നത് കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടതാണ്. അതിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇതൊരു രാഷ്ട്രീയ കൊലപാതകമാണ് എന്ന് പോലും സി പി എം ഏത് സമയത്താണ് പറയുന്നത്? അല്ലെങ്കിൽ അങ്ങനെ അംഗീകരിക്കാനായിട്ട് അവർ തയ്യാറാകുന്നുണ്ടോ? ഇപ്പം ഞാൻ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കിയത് കോടതിയിലുണ്ടായിരുന്ന ഈ പ്രതിഭാഗത്തിൻ്റെ ഒരു വാദം തന്നെ ഇതിലൊരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നൽകേണ്ട, കാരണം ഇത് റയറസ്റ്റ് ഓഫ് the rare എന്ന് പറയാൻ കഴിയില്ല, ഇത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നിരവധിയായിട്ട് ഇവിടെ ഉണ്ടാകാറുണ്ട് എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതികളുടെ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ തന്നെ പറയുകയാണ് ഇതൊരു രാഷ്ട്രീയ കൊലപാതകം തന്നെയാണ് എന്ന്. സി പി എമ്മിൻ്റെ ന്യായങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ആലോചിച്ച് നോക്കൂ. ശ്രീ ഇ പി ജയരാജൻ്റെ ഒരു പ്രസ്താവന കണ്ടു, ഒരു കോടതി ശിക്ഷിച്ചതുകൊണ്ട് മാത്രം ഒരാൾ കുറ്റവാളിയാകില്ല എന്ന്. പ്രതിക്കല്ലല്ലോ ശിക്ഷ നൽകുന്നത്. കുറ്റം തെളിഞ്ഞ് പ്രതി എന്ന് പറയുന്ന സ്റ്റാറ്റസ് മാറി കുറ്റവാളി എന്ന സ്റ്റാറ്റസിലേക്ക് വന്നതിന് ശേഷമാണ് ഒരാൾക്ക് ശിക്ഷ വിധിക്കുന്നത്. അപ്പോൾ അത് തിരുത്താത്തിടത്തോളം കാലം അയാളൊരു കുറ്റവാളി തന്നെയാണ്. അല്ലാതെ ഞങ്ങൾ മേൽക്കോടതിയിലേക്ക് പോകും, ഇനി വേണമെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോകും എന്നൊക്കെ ഇവർക്കൊരു പിന്നെ വ്യവഹാരത്തിൻ്റെ ഭാഗമായിട്ട് പറയാം എന്നതിനപ്പുറത്തേക്ക് നിലവിലത്തെ സ്റ്റാറ്റസ് അനുസരിച്ച് ഇവരെല്ലാം തന്നെ കുറ്റവാളികളാണ്. അത് തീരുമാനിക്കേണ്ടത് ഏത് കോടതിയാണ്? നമ്മുടെ നാട്ടിലുള്ള ട്രയൽ കോടതികളും അത് ശരിയാണോ എന്നൊക്കെ പരിശോധിക്കുന്ന ഹൈക്കോടതികളും പിന്നീട് സുപ്രീം കോടതികളും ഒക്കെ തന്നെയാണ്. അല്ലാതെ പാർട്ടി സംവിധാനമാണോ പാർട്ടി കോടതിയാണോ അത് തീരുമാനിക്കേണ്ടത്?
അപ്പോൾ ഇവരെ നമുക്ക് കൺവിൻസ് ചെയ്യിക്കാൻ കഴിയും എന്ന് ഞാൻ കരുതുന്നില്ല. ഈ വിഷയത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ആസൂത്രണമുണ്ട് എന്നും അത് പാർട്ടിക്ക് വേണ്ടിയിട്ട് നടത്തിയിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാലും അങ്ങനെ നാളെ ഇന്ത്യയിലെ പരമോന്നത നീതിപീഠം കണ്ടെത്തിയാലും ഇവരാരെങ്കിലും തന്നെ അത് അംഗീകരിക്കാനായിട്ട് തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വിഷയത്തിൽ ശ്രീ വി എസ് അച്യുതാനന്ദൻ എടുത്തിരുന്ന ഒരു നിലപാടുണ്ട്. വി എസ് അച്യുതാനന്ദൻ പാർട്ടിയുടെ ആൾ തന്നെയാണല്ലോ, അല്ലാതെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്ന ആരുമല്ലല്ലോ. അദ്ദേഹം ആദ്യം മുതൽ എടുത്തിരിക്കുന്ന ഒരു നിലപാടെന്താണ്? ഈ വിഷയത്തിൽ പാർട്ടി സംശയത്തിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ ഈ പാർട്ടി അംഗങ്ങൾ ആരെങ്കിലും തന്നെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ തള്ളിപ്പറയാൻ പാർട്ടി തയ്യാറാകണമെന്നായിരുന്നു. അപ്പോൾ തനിക്കെതിരെ എന്തെങ്കിലും രീതിയിലുള്ള അച്ചടക്ക നടപടി ഉണ്ടായാൽ പോലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അന്ന് അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയെ സമീപിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നതാണ്. പിന്നീട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ശ്രീ പിണറായി വിജയൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. എത്ര പേര് ഓർക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കണ്ണൂർ മാനന്തേരിയിലുള്ള ഇ കെ നായനാർ സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെ അദ്ദേഹം ഒരു നിലപാട് അവിടെ പറഞ്ഞിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നതും ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും പാർട്ടി അംഗങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കും എന്നാണ്. പക്ഷേ അതിനോടൊപ്പം ഒരു റൈഡർ കണ്ടീഷൻ കൂടി അദ്ദേഹം പറഞ്ഞു. അത് മറ്റാരെങ്കിലും പറയുന്നതിനനുസരിച്ചല്ല, പാർട്ടിക്ക് ബോധ്യമുണ്ടാകണം. അങ്ങനെ പാർട്ടിക്ക് സ്വയം ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെതിരെ നടപടി അല്ലെങ്കിൽ ഇതിലുള്ള ആൾക്കാർക്കെതിരെ നടപടിയെടുക്കും എന്ന് പറഞ്ഞു. അതിനുശേഷം എന്തെങ്കിലും പാർട്ടിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? കുഞ്ഞനന്തൻ മരിച്ച സമയത്ത് അദ്ദേഹം കുറ്റവാളിയായിട്ടാണല്ലോ മരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം മരിക്കുന്ന സമയത്ത് ശ്രീ പിണറായി വിജയൻ ഒരു വലിയ ഖണ്ഡകാവ്യം എഴുതിയല്ലേ അനുശോചനം അറിയിച്ചത്. പിന്നെ ശ്രീമതി കെ കെ ശൈലജ ഇപ്പോൾ വടകരയിലെ സ്ഥാനാർത്ഥിയാണ്. ഇവരെല്ലാവരും തന്നെ ഇദ്ദേഹത്തിൻ്റെ മനുഷ്യത്വ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ മാനുഷികമായിട്ടുള്ള ഇടപെടലുകൾ, ഉറുമ്പിനെ പോലെ നോവിപ്പിക്കാത്ത ആൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വളരെ വലിയ രീതിയിലുള്ള മാനുഷികമായിട്ടുള്ള ഇടപെടലുകളെ പറ്റി പുകഴ്ത്തുകയാണ് ചെയ്തത്. ഈ നാട്ടിലുള്ള കോടതി കുറ്റവാളിയാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്ന ഒരാളിനെ ഇങ്ങനെ പരസ്യമായിട്ട് ഒരു സമൂഹ മാധ്യമം വഴി ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്യുന്നതിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാത്ത ആൾക്കാർക്ക് ഏത് കോടതി പറഞ്ഞു കഴിഞ്ഞാലാണ് അവർ കുറ്റവാളികളാണ് എന്ന് സമ്മതിക്കുന്നത്?